Hi.
Hi Christmas, happy Christmas എല്ലാവർക്കും. അപ്പോൾ നമ്മളിന്ന് 4 മണിക്ക് ഒരു ചായ ഉണ്ടാക്കിയത് ഒരു pazhampori ഉണ്ടാക്കി നോക്കാം. ഈ ക്രിസ്മസ് അപ്പൂപ്പന് തൊപ്പിയൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഒരു pazhampori ഉണ്ടാക്കാൻ ആദ്യം പഴങ്ങൾ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നല്ല വലിയ പഴം തന്നെ എടുത്തു വെച്ചാൽ. ഇനി ഇപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പന് pazhampori ഏത് രീതിയിലാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. നല്ല ഇങ്ങനെ തോലിങ്ങി വലിച്ചെടുത്തു, ഇങ്ങെടുത്തു. എൻ്റെ വാല് ഇത്തിരി നീട്ടം കൂടി കഴിഞ്ഞാൽ ചട്ടിയിൽ ഒതുങ്ങുകയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കീറി വെച്ച് നോക്കാം. ഇങ്ങനെ കീറാൻ മോനെ. ഓക്കെ, ആ പറ. നല്ല പഴുത്ത പഴമാണ്, എന്നാലും നമ്മൾ നാലായിട്ട് കീറിയിട്ടുണ്ട്. ഒട്ടി പിടിക്കാതിരിക്കാൻ ഇങ്ങനെ മലത്തി മലത്തി ഒരു സൈഡ് സൈഡ് കയറ്റിയിട്ടുണ്ട്. ചിലത് മൂന്നേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 14 പീസ് വന്നിട്ടുണ്ട്, രണ്ടെണ്ണം മൂന്നെണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഇനി നമുക്ക് മാവ് കൂട്ടുക. അപ്പോൾ മാവിലേക്ക് എന്തൊക്കെയാണ് വേണ്ടിയത് അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതാ ഉപ്പ് ഒരു സ്വല്പം, പിന്നെ ഉപ്പ് ഇടട്ടെ, ആ അതൊരു തുള്ളി മതി കളറിന് വേണ്ടിയിട്ട്. ഒരു തുള്ളി മഞ്ഞപ്പൊടി. നമ്മൾ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യുന്നില്ല, ആ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലേക്ക് നമുക്ക് മൈദ 5 സ്പൂൺ മൈദ, അതിലേക്ക് അരിപ്പൊടി, നമ്മളെ വീട്ടിൽ കഴുകി അരച്ച് പൊടിച്ച അരിപ്പൊടി ഇതാ ഇടുന്ന ഫുൾ സ്പൂൺ ഇട്ടോ. 2 3 എത്രയായി? 3. ഒരു നുള്ള് അപ്പസോഡയും കൂടെ നമുക്കിതിലേക്ക് ഇട്ടു. വളരെ കുറച്ച് മതി. ഇതാ കണ്ടില്ലേ, വളരെ കുറച്ച്. ഇതിലേക്ക് നമുക്കിനി കൊടുക്കാനുള്ളത് എന്താ ഡ്യൂട്ടിയെ? ഇനി ഇതിലേക്ക് എന്താ കൊടുക്കണ്ടേ?
പഞ്ചസാര.
ഷുഗർ. അപ്പൊ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്താലോ?
1, 2, 2, 3, 4, 5 spoon പഞ്ചസാര.
2, 3, 4.
അതോ ഡിന്നർ സ്പൂണിനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 5 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത് കേട്ടാ. അപ്പോൾ എന്തുകൊണ്ടെന്നറിയോ, പഴം പഴുത്താണ്. അപ്പോൾ ഇതിൽ ഇത്തിരി മധുരം നമുക്ക് ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതങ്ങ് മിക്സ് ചെയ്താലോ? ഓക്കെ അല്ലേ? ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നമ്മൾ കിണറ്റിൽ നിന്ന് കോരുന്നത്, നമ്മൾ സാധാ വെള്ളം കിണറ്റിൽ നിന്ന് കോരുന്നതാണ്. ഇതിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. ഇത് മെല്ലെ മെല്ലെ ഇങ്ങനെ സൈഡ് സൈഡ് ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ കട്ട കുത്താതെ ഇങ്ങനെ വലിക്കുക. ഒന്നിച്ച് കുഴയ്ക്കുമ്പോഴാണ് കട്ട കുത്തുക. ഇതൊരു സൈഡ് സൈഡ് ഇങ്ങനെ പേസ്റ്റ് പോലെ പേസ്റ്റ് പോലെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കളറും കയറും, എല്ലാം മിക്സായിട്ട് വരും. മറ്റേ കട്ട കുത്തിയിട്ട് ഉണ്ണിയപ്പം പോലെ പൊന്തി വരും. കണ്ടോ? ഇപ്പം കട്ട കുത്തിയില്ല, ഒരു സെക്കൻഡ് പോലും നമുക്കായില്ല മാവ് കൂട്ടാൻ. കണ്ടില്ലേ ഈ മാവിൻ്റെ പരുവം കണ്ടില്ലേ? കണ്ടോ മാവിൻ്റെ പരുവം ഇതാണ്. ഈ രീതിയിലാവുമ്പോൾ തിന്നാനും ടേസ്റ്റാണ്. ഇതെങ്ങനെ നമ്മൾ അടിച്ച വിരലുകൊണ്ട് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ മാവ് ഓക്കെ ആക്കുക. കണ്ടില്ലേ? ഇനി നമുക്കെന്താ, മാവ് റെഡിയായി, പഴം കീറിയും വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിക്കണം, ചട്ടി വെക്കണം. അടുത്തത് നോക്കിയാലോ? ഇല്ല. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. കുത്തട്ടോ, ചോറ് കുത്താവോ?
അച്ഛാ അച്ഛാ, മാവിലിടാനായോ?
അത് മാവൊക്കെ
പൊട്ടിയോട് കഴിഞ്ഞിട്ട് ഇടാൻ പറ്റൂ.
ഇന്നത്തെ വെള്ളമായും പോയാലേ pazhampori പൊന്തി വരും.
അച്ഛാ, ഒന്ന് മേലോട്ട്.
ആ അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പിന്നെ ഓരോന്ന് പൊക്കിയാലോ? ഇട്ടോളൂ, ഓരോന്നോരോന്ന് ഇട്ടോളൂ.
അച്ഛാ, അമ്മ
ഇട്, ഇട്ടോ ഇട്ടോ, പെറുക്കി പെറുക്കി ഇട്ടോ, കുഞ്ഞു പെറുക്കി പെറുക്കി ഇട്ടോ.
കിട്ടോ.
ആ ഇട്ടോളൂ ഇട്ടോളൂ. ആ ജൽദി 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 डालो. अभी आप बनाएगा। ओ अभी बस, ओ बर्तन छोटा है ना।
ദോശനായി. ദോശനായി. ഹൈ.
ആയി. ഒന്നും കൂടെ ബ്രൗൺ ആയി കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു മുരുമുരുപ്പ് കിട്ടും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്നായി കിട്ടിയാൽ കളറൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് കോരിയാലോ? ഇത് ഏകദേശം ആയി തുടങ്ങും. ദേവട്ടിയെ നമുക്ക് കോരിയാലോ?
വർഷത്തിനാശ.
അപ്പോൾ ഇത് എണ്ണ വാർന്നിട്ടുണ്ട്. നമുക്കിത് ഈ ഇലയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നേരത്തെ ബാക്കിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബാപ്പു അപ്പാപ്പ് ഉണ്ടാക്കണെങ്ങനെ? ആ വാവയ്ക്ക് അപ്പാപ്പ് വേണ്ടേ? അതാ അച്ഛത്തെ പൊന്നിന് അപ്പാപ്പ് ഉണ്ടാക്കാനേ. ആ അപ്പോ ക്രിസ്മസ് ആയതിന്റെ പേരിൽ നമ്മളുണ്ടാക്കിയ pazhampori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയാണ്. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ നേരെ മുമ്പിലെ പുൽക്കൂടിൻ്റെ നേരെ മുമ്പിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യം. കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടിയതിൻ്റെ പേരിൽ ക്രിസ്തുദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ദേവുട്ടി
സബ്സ്ക്രൈബ്.
ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക്
നേരെ പോവാം.
ഓക്കേ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.